പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മനോഹര പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും ഒന്നിച്ച് കൂടുവാൻ ദൈവം ആരോഗ്യം നൽകി. അതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പല പ്രസംഗങ്ങളും അതിൻ്റെ ശീർഷകം കൊണ്ട് ആവർത്തിക്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവരെ സംബന്ധിച്ചും സി എസ് ഐ വിഭാഗക്കാരെ സംബന്ധിച്ചും സോൾട്ട് ആൻഡ് ലൈറ്റ്, ഉപ്പും വെളിച്ചവും വളരെ പരിചിതമായ നിരവധി പ്രസംഗങ്ങൾ കേട്ട ഒരു വിഷയമാണ്. എങ്കിലും മുൻവിധിയോടെയല്ല, മറിച്ച് ഈ കാലത്ത് ഈ വിഷയത്തിന് നമ്മോട് എന്ത് സംസാരിക്കാനുണ്ട് എന്ന് കേൾക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ജോൺ സ്റ്റോട്ട് എന്ന് പറയുന്ന ദൈവമനുഷ്യൻ, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ലേഖനത്തിൽ യേശുവിൻ്റെ പർവ്വത പ്രസംഗത്തെ ആധാരമാക്കി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിനെ പർവ്വതപ്രസംഗത്തിൻ്റെ ആഖ്യാനമെന്നും ക്രിസ്ത്യൻ കൗണ്ടർ കൾച്ചർ, ക്രൈസ്തവ പ്രതിസംസ്കാരം എന്നുമൊക്കെ ആ പുസ്തകത്തെ വിളിക്കാറുണ്ട്. അതിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ് ആരംഭിക്കുക. ഈ ലോകത്തിന് എന്താണ് കുഴപ്പം എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം രോഗനിർണയം ഇതിനകം തന്നെ നടത്തപ്പെട്ടിട്ടുണ്ട്. പകരം നമ്മുടെ ഉപ്പിനും വെളിച്ചത്തിനും എന്ത് സംഭവിച്ചു എന്ന് നാം ചോദിക്കണം. ലോകവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നാം കാര്യങ്ങളെ ഗൗരവമായി കാണുകയും നാം ലോകത്തിൻ്റെ വെളിച്ചവും ഉപ്പാകുകയും ചെയ്യണം എന്നൊക്കെ കേൾക്കുകയും ചെയ്യുമ്പോൾ ജോൺ സ്റ്റോട്ടിൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കുറേ ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ്. പക്ഷെ there is no answer. സമാനമായൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സാധാരണ ദീർഘദൂര പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് എനിക്ക് ഈ മധ്യ കേരള ഭാഗം പരിചിതമായതുകൊണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കട്ടപ്പനയ്ക്കോ ഏലപ്പാറയ്ക്കോ കുമളിക്കോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ദീർഘദൂര ബസ്സിൽ കുറച്ച് നേരം ഇട്ടേക്കുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് പുസ്തകം വയ്ക്കാൻ വരും.
നമ്മൾ സാധാരണഗതി ചില ചോദ്യങ്ങൾ ചോദിക്കും. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ജി വി മാവ്ലങ്കർ ആരാണ്? നെഹ്റുവിൻ്റെ അമ്മയുടെ പേരെന്താണ്? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ, പത്തൊമ്പത് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, ഇതിൻ്റെയൊക്കെ ആൻസർ ആക്കി അവന് പി എസ് സി ടെസ്റ്റ് എഴുതിയാൽ പോരെ? പക്ഷെ പുള്ളിക്ക് ചോദ്യം മാത്രമേ അറിയാവൂ, ഉത്തരം അറിയില്ല. നമ്മൾ പലപ്പോഴും വേദപുസ്തകം ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ ഉയർത്താറുണ്ട്, പക്ഷെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. അതാണ് ജോൺ സ്റ്റോട്ട് പറയുന്നത്, ഈ കാലത്തിൻ്റെ രോഗം നിർണ്ണയിക്കപ്പെട്ടു. പക്ഷേ ചോദ്യം ഒരു പുനഃപരിശോധന നമുക്കുണ്ടാകണം. എന്തു പറ്റി ഉപ്പാകുന്ന എനിക്ക്, എന്തു പറ്റി ഉപ്പ് വെളിച്ചമാകുന്ന എനിക്ക്? ഇതാണ് പരിശോധിക്കുകയും പുനഃപരിശോധിക്കുകയും ചെയ്യേണ്ട കാര്യം. അല്പം കൂടി പറഞ്ഞാൽ, ലോകത്ത് പാപമുണ്ടെന്നും അല്ലെങ്കിൽ ലോകം പാപമുഖരിതമാണെന്നുമൊക്കെ നമ്മൾ കൃത്യമായി പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണ് പരിഹാരം? വീണ്ടും പ്രശ്നത്തെപ്പറ്റി പറയുകയല്ലാതെ എന്താണ് പരിഹാരം? അല്ലെങ്കിൽ ഉപ്പിനും വെളിച്ചത്തിനും എന്ത് സംഭവിച്ചു? സത്യം പറഞ്ഞാൽ നമ്മുടെ അമ്മമാരൊക്കെ ഒരിക്കലും മറക്കാത്ത ഒരു വസ്തുവാണ് ഉപ്പ്. നമുക്കറിയാം, ഒരിക്കലും മറക്കില്ല. കാരണം പല വീട്ടിലെയും കലഹത്തിന് കാരണം ഈ ഉപ്പാണ്. ഉപ്പ് കുറഞ്ഞാൽ പ്രശ്നമാണ്, ഉപ്പ് കൂടിയാൽ പ്രശ്നമാണ്. ഉപ്പ് കൂടുമ്പോൾ ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി. കണ്ടോ, ഭർത്താക്കന്മാരൊക്കെ ചിലർ ചിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഉപ്പ് തലേ ദിവസം കുറഞ്ഞു എന്ന് പറഞ്ഞതിന് രണ്ട് സ്പൂൺ അധികം കിടക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് വിടാറുണ്ട്, ഇല്ലേ? ഉപ്പും വെളിച്ചവും ജീവിതത്തിലെ അവിഭാജ്യ ഘടകങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ രുചിക്കും കലഹത്തിനും കാരണമായ കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ ഉപ്പാണ്, നമ്മൾ പ്രകാശമാണെന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുക? എന്തെങ്കിലും ഒരു മറുപടി നമുക്കതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ രാവിലത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഡൊണാൾഡ് ആർതർ എന്ന് പറയപ്പെടുന്ന ഒരു വേദപുസ്തക പഠനശാലയിലെ അധ്യാപകൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് സഭയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി പെർസിക്യൂഷനല്ല, അതായത് പീഡനമല്ല ഏറ്റവും വലിയ പ്രതിസന്ധി. സഭയ്ക്ക് ഉപ്പും വെളിച്ചവുമാകാൻ കഴിയാത്ത പ്രതിസന്ധി. സഭയ്ക്ക് ഉപ്പും വെളിച്ചവുമാകാൻ കഴിയുന്നില്ല. നമ്മൾ വിഷയങ്ങളൊക്കെ ഇന്റർ കണക്റ്റഡ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസൈബിൾഷിപ്പിനെ കുറിച്ച് പഠിപ്പിച്ചത് ഇന്റർ കണക്റ്റഡാണ്. ഈ പച്ച സ്റ്റോൾ ഇടുമ്പോൾ ഓർത്തോണം, ആത്മീയ വളർച്ചയ്ക്കുള്ള വലിയ സന്ദേശങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മളിങ്ങനെ ലിറ്റർജിക്കൽ കലണ്ടർ നോക്കുമ്പോൾ, നമ്മൾ പച്ചയിലേക്ക് നോക്കുമ്പോൾ വിഷയങ്ങളൊക്കെ നമ്മൾ ആത്മീയ വളർച്ചയ്ക്കുള്ള തീമുകളാണ് ബന്ധപ്പെട്ട് വരിക. അപ്പോൾ ഈ ഡൊണാൾഡ് ആർതർ പറയുന്നത് സഭയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് എന്തല്ല, പെർസിക്യൂഷനല്ല, മറിച്ച് അകത്തുള്ള ആൾക്കാർക്ക് ഉപ്പും വെളിച്ചമില്ല എന്നുള്ളതാണ്.
ഇല്ലേ? എങ്ങനെ തിരിച്ചറിയാം? ചില ആൾക്കാർക്ക് പള്ളി വരുന്ന ഇഷ്ടമൊന്നുമല്ല. പക്ഷെ പള്ളിക്കെതിരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായെന്നറിഞ്ഞാൽ അവർ മുമ്പിൽ കാണും കൊച്ചു വടിവാളുമായിട്ട്, ഇല്ലേ? പണ്ടൊരാളെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഹോബി വൈകിട്ട് കള്ളു കുടിക്കും. കള്ളു കുടിച്ചാൽ പിന്നെ അച്ഛന്മാരെ തെറി വിളിക്കുന്ന അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്. അത് ചിലപ്പോൾ പച്ച തെറിയായിരിക്കില്ല, ചിലപ്പോൾ ഇച്ചിരി വഴക്കുമൊക്കെ ഇട്ട് ഇച്ചിരി കാര്യം പറയും. അദ്ദേഹം ഒരിക്കലങ്ങ് രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ ആരെങ്കിലും അച്ഛനെ തെറി വിളിച്ചാൽ അവനെ തെറി വിളിക്കും. ക്യാ ഹുവാ. അപ്പം നമ്മൾ വെളിച്ചമാണ് ഉപ്പാണ് എന്ന് ഉളുപ്പില്ലാതെ പറയുമ്പോൾ നമ്മൾ എന്തു മാറ്റം വന്നു എന്ന് നമ്മൾ ഒരിക്കലും അതിനെപ്പറ്റി ഗൗരവമായി ചിന്തിക്കാതെ. അതുകൊണ്ടാണ് പറഞ്ഞത്, ലോകത്തിൽ നിന്നുള്ളത് സഭയ്ക്കെതിരെ ഉള്ളത് പുറത്തുള്ള പീഡനമല്ല, അകത്തുള്ളവൻ ഉപ്പില്ലാതെ പോകുന്നത്. അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഒപ്പോസിഷനേക്കാൾ ഇൻറ്റേർണൽ ഷോർട്ട് കമ്മിങ് ആണ് പ്രശ്നം. ഇതിനെപ്പറ്റി ഗൗരവമായി കാണണം. പുറത്തു നിന്നാണോ അകത്തു നിന്നാണോ നമുക്ക് ന്യൂനതകൾ ഉള്ളത് എന്ന് പറയുക. നിങ്ങൾക്ക് പരിചിതമായ ഒരു പരസ്യമുണ്ടല്ലോ. എന്താ പരസ്യം? ഈ നഗരത്തിന് എന്തു പറ്റി? ചിലയിടത്ത് പുക, ചിലർക്ക് പുകയെന്നും പറയാം, ചിലയിടത്ത് ചാരം, ഇല്ലേ? എന്താ ആരും ഒന്നും മിണ്ടാത്തത്, ഇല്ലേ? വലിയ വില കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഒരു പരസ്യം നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഇല്ലേ? ഇതിനെപ്പറ്റിയാ? നിങ്ങൾ ഈ മസിലൊക്കെ ഒന്ന് റിലീസ് ചെയ്തേ. ഈ പള്ളിക്കകത്ത് വരുമ്പോൾ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കരുത്. ഏ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്? ഒരു പുകവലിയെ പറ്റിയുള്ള പരസ്യത്തിലാണ് പറയുന്നത്, ഇല്ലേ? അപ്പം നമുക്കതൊന്നും ഒന്ന് മാറ്റി എഴുതണം. ഈ സഭയ്ക്കെന്തു പറ്റി? ഈ സഭയ്ക്കെന്തു പറ്റി? ചിലയിടത്തു ചാരം, ചിലയിടത്ത് പുക, എന്താ ആരും ഒന്നും മിണ്ടാത്തത്? വലിയ വില കൊടുക്കേണ്ടി വരും. സത്യമല്ലേ? നമ്മുടെ പല ആൾക്കാർക്കും ഇഷ്ടം ന്യൂ ജനറേഷൻ ചർച്ചുകളാണ്. എന്താ കാര്യം? അവിടെ നല്ല പുകയുണ്ട്, അവിടെ ഇരിക്കുന്ന പ്രസംഗിക്കുന്ന ആൾക്ക് നല്ല വാൾപുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്താണ് ഇടുന്നത്, ഭയങ്കര പാട്ടുണ്ട്, വേണമെങ്കിൽ കാമുകനും കാമുകിക്കും ഒന്നിച്ചറുമാദിക്കാം, സോറി ആരാധിക്കാം, രണ്ടും ഒന്ന് തന്നെ ആരാധിക്കാം, എല്ലാം ചെയ്യാവുന്ന ഫ്രീഡമാണ്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ബെഞ്ചിലിങ്ങനെ ചടഞ്ഞുകൂടി ആരാധിക്കാനിരിക്കൂ? അല്ലെങ്കിൽ ഫോർ പാർട്ട് സിങ്ങിങ് ഭയങ്കര ബോറിങ്ങിൽ, മറ്റേത് അടി ഭയങ്കര താളമൊക്കെ അടിച്ച് ഭയങ്കര രസമല്ലേ?
ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക, ഇല്ലേ? ചിലയിടത്ത് ചെന്നാൽ ഇങ്ങനെ പറയും, ഇച്ചിരി പുകയൊക്കെ സ്റ്റേജിൽ നിന്ന് വരുമ്പോൾ ഭയങ്കരമാണ്, ഇല്ലേ? എന്തെല്ലാം കോപ്രായങ്ങൾ നമ്മൾ കാണുന്നത്. ചിലപ്പോൾ ചിരിച്ചിരിച്ച് നമ്മൾ മരിച്ചു പോകും. കസേര എടുത്തുകൊണ്ട് പോയി ശുശ്രൂഷിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ കസേര എടുത്തുകൊണ്ട് കസേര കർച്ചീഫ് കൊണ്ട് എറിയുന്നവരുണ്ട്, ഇല്ലേ? കാസറ്റ് പിടിച്ച് പഠിപ്പിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഒത്തിരി ശുശ്രൂഷകളുണ്ട്. അപ്പോൾ ചിലയിടത്ത് പുക, ചിലയിടത്ത് ചാരം. എന്തായാലും ഒന്നും മിണ്ടാത്തത്? ഞാൻ നിങ്ങളോട് ചോദിച്ചല്ലോ കേട്ടോ, എന്തേ ഒന്നും മിണ്ടാത്തത്? വലിയ വില കൊടുക്കേണ്ടി വരും. എന്താ വല വലിയ വില കൊടുക്കേണ്ടി വരുന്നത്? ന്യൂ ജനറേഷൻ ചർച്ചുകളും ന്യൂ ജനറേഷൻ ബാങ്കും ഒരുപോലെ, കാഴ്ചയിൽ ഒരുപോലെ ഇരിക്കും. എസ് ബി ഐ കണ്ടാൽ ഒരു സുഖമില്ല. പക്ഷേ ഒരു ന്യൂ ജനറേഷൻ ബാങ്ക് എന്ത് രസമാണ്, ഇരിക്കുന്നവനെ കാണാൻ പ്രത്യേക സന്തോഷം. ലിപ്സ്റ്റിക്ക് വിട്ട് നല്ല ടൈയൊക്കെ കെട്ടി, വലിയ സാലറി ഒന്നും കിട്ടിയില്ലെങ്കിലും അവനെ കണ്ടാൽ തന്നെ ഒരു സന്തോഷമാണ്. ചിലപ്പോൾ പതിനെട്ട് ശതമാനം പലിശയും പറയും. എസ് ബി ഐക്കാർ എട്ട് ശതമാനം പലിശയെ പറയും, പക്ഷേ അത് ഉറപ്പാണ്. സി എസ് ഐ പള്ളിയിൽ എട്ട് ശതമാനമേ ഉള്ളൂ, പക്ഷേ അത് ഉറപ്പാണ്. മറ്റേത് കൂടാതെ എപ്പോഴാണ് പൊളിച്ചുകൊണ്ട് പോകുന്ന അറിയത്തില്ല. ഞാൻ ആ വിഷയത്തിലേക്ക് മാറിപ്പോവുകയല്ല. അപ്പോൾ നമ്മുടെ ഒരു ചിന്തയെന്ന് പറയപ്പെടുന്ന നമ്മുടെ ആരാധനകളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സഭാജീവിതമൊക്കെ ഇങ്ങനെ ചില പുകകളിലും ചാരത്തിലുമൊക്കെ ആയിരുന്നിട്ട് ഉപ്പില്ലാത്തവരായും പ്രകാശമില്ലാത്തവരായും അങ്ങ് പോകുക. ഈ ഇരുത്തയ്ക്കകത്തുമുണ്ടൊരു പ്രകാശം. വിചാരിച്ചാൽ ഈ ശാന്തമായ ഇരുത്തയ്ക്കകത്തും ഒരു വെളിച്ചവും പ്രകാശം കൊണ്ടുവരാൻ പറ്റും, ഒരു സന്തോഷമൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മളിങ്ങനെ ദുഃഖിച്ചും വിലപിച്ചും ഇരിക്കേണ്ടവരല്ല. ഓരോ ആരാധന എഴുന്നേറ്റ് ചാടി തുള്ളിയില്ല എങ്കിൽ തന്നെയും ചാടി തുള്ളിയില്ല എങ്കിൽ തന്നെയും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ വളരെ മൗനമായി ആചാരിപ്പാൻ, സീമോനെ പോലെ വന്നിരുന്ന് ഇപ്പോൾ നാഥ തിരുവചനം പോലെ എന്നെ സമാധാനത്തോടെ മടക്കി അയക്കണമെന്ന് പറയാനുള്ള അവകാശമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ സഭ ഇങ്ങനെ ചത്തിരിക്കുകയല്ല. സഭ ചത്തിരിക്കുക എന്ന് പറഞ്ഞാൽ സഭയുടെ ആ ചാവൽ അല്ല ചത്ത അവസ്ഥയെക്കുറിച്ച് ക്രൈസ്തവ കേരള ക്രൈസ്തവ ലോകത്തിന് മറക്കാൻ കഴിയാത്ത സത്യങ്ങളെ സംസാരിച്ചയാളാണ് മാർട്ടിൻ ലൂതർ ജൂനിയർ. അദ്ദേഹം തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് സ്നേഹിക്കാനുള്ള ശക്തി, അല്ലെങ്കിൽ സ്ട്രെങ്ത് ടു ലിവ് ലവ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, darkness cannot drive out darkness. അന്ധകാരത്തിന് അന്ധകാരത്തെ പുറത്താക്കാൻ കഴിയത്തില്ല. Only light can do that. പ്രകാശത്തിന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. Hate cannot drive out hate, only love can do that. വെറുപ്പിനെ വെറുപ്പ് കൊണ്ട് മാറ്റാൻ കഴിയുകയില്ല, സ്നേഹത്തിന് മാത്രമേ സാധ്യമാകുള്ളൂ. ഞാൻ കഴിഞ്ഞ ആരാധനയിൽ സൂചിപ്പിച്ചൊരു കാര്യം ബന്ധപ്പെടുത്തി പറയാൻ ആഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ആരാധനയിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പാലക്കാട്ടേക്ക് യാത്ര ഇവിടുന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയപ്പോൾ എൻ്റെ സുഹൃത്ത്, പാലക്കാട്ടുള്ള എൻ്റെ ഒരു ക്രിസ്ത്യൻ വർക്കർ, എൻ്റെ സുഹൃത്ത്, എൻ്റെ കൂടെ പഠിച്ച സുഹൃത്ത് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. Trivandrum പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അദ്ദേഹം എന്നോട് ചോദിച്ചു, നിയമസഭയ്ക്കെതിരെയുള്ള പള്ളിയാണോ? അതെ. അതൊരു സംഭവം എന്നോട് പറഞ്ഞു. അഞ്ച് അഞ്ചാറ് വർഷം മുമ്പ് ഒരു നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾ പാലക്കാട്ടിൽ നിന്ന് നമ്മുടെ ഈ പള്ളി ആരാധിക്കാൻ വന്നു. രണ്ട് മൂന്നാഴ്ച ആരാധിക്കാൻ വന്നു കഴിഞ്ഞ് ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്തില്ല, നോക്കിയത് പോലുമില്ല. അദ്ദേഹം തൊട്ടപ്പുറത്ത് ഇവാഞ്ചലിക്കൽ പള്ളിയിൽ പോയി. അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഇപ്പോൾ അദ്ദേഹം അവിടെ സ്വസ്ഥമായിട്ട് ആരാധിക്കുന്നു. നമ്മളിങ്ങനെ മസിൽ പിടിച്ചിരിക്കുക. സീറ്റോ ചാക്കോയുടെ സീറ്റ്, അവിടെ ചാക്കോയ്ക്ക് മാത്രമാണ്. അപ്പുറത്തെ അന്നമ്മയുടെ സീറ്റ്, അത് അന്നമ്മയ്ക്ക് മാത്രമുള്ളതാണ്. ചാക്കോയുടെ സീറ്റത്ത് അന്നമ്മ കയറിയിരിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ ഇരിക്കുക, ഇങ്ങനെ കടിച്ച് പിടിച്ചിരിക്കുക. ചാക്കോയുടെ സീറ്റത്ത് അന്നമ്മ ഇരുന്ന് തമ്പുരാൻ വന്ന് നോക്കുമ്പോൾ ചാക്കോ ഇല്ല. അപ്പോൾ ഇന്ന് ചാക്കോയ്ക്ക് അനുഗ്രഹമില്ല. ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കുക. സി, ആദ്യം വരുന്നയാൾ ആദ്യം ഇരിക്കാനുള്ള മനസ്സുണ്ടാകണം. മറ്റുള്ളവനെ ഒന്ന് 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 അംഗീകരിക്കാനുള്ള മനസ്സ് വരുമ്പോൾ നമ്മുടെ ആരാധനയ്ക്ക് പോലും ഒരു സന്തോഷം. അത് ഉപ്പാ പ്രകാശമാണ്, ഇല്ലേ? ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് പേര് വല്ലതും എഴുതിയിട്ടുണ്ടെന്ന് സംശയം. കാരണം ഈ ചിലതൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുക. പണ്ടൊക്കെ വിദേശികാർ പറയും, അങ്ങനെ ശരിക്കും ഒഴിവാക്കി ഇട്ടേക്കരുത്, അവിടെ പിശാച് കയറിയിരിക്കുമെന്ന് എന്നൊക്കെ പറയാറുണ്ട്. ഏഹ് ആൾക്കാരെ കയറ്റിയിരുത്താൻ വേണ്ടി പറയുന്ന. അപ്പോൾ നമ്മൾ കംഫർട്ടബിളാകുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ ഉപ്പും പ്രകാശവുമാകണം. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നമ്മുടെ പള്ളിക്കകത്തൊക്കെ സ്ട്രേഞ്ചേഴ്സ് വരാറുണ്ട്, സീക്കേഴ്സ് വരാറുണ്ട്. പരിചയമില്ലാത്ത ആൾക്കാർ വരും, ഒരുപക്ഷെ അന്വേഷകർ വരും. ജീവിത പ്രതിസന്ധി മൂലം എങ്ങനെയെങ്കിലും ദൈവത്തിൻ്റെ പാദപീഠം ഇരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും ജീവിതത്തിൽ വിടുതലിനായി താല്പര്യപ്പെട്ടുകൊണ്ട് വരുന്ന ആൾക്കാരാണ് സീക്കേഴ്സ്. അത് ലോകത്തിലെല്ലാ ഭാഗത്തും ഈ സീക്കർ കമ്മ്യൂണിറ്റി ഉണ്ട്. They don't go to church, often they visit church. ഇപ്പോൾ ചിലപ്പോൾ വന്നിരിക്കുമ്പോൾ അന്നത്തെ ഒരു സന്ദർശ ഒരു ഒരു വർത്തമാനമായിരിക്കും അവരെ സ്വാധീനിക്കുന്നത്. അങ്ങനെ അവരെ ഒരുപക്ഷെ ദൈവത്തിൻ്റെ വലിയ ആളായിട്ട് മാറും. അവരെ സീക്കേഴ്സ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ പള്ളിയിലൊക്കെ വരാറുണ്ട്. അവരൊരു പക്ഷേ ഏതെങ്കിലും മൂലയെ വന്നിരുന്നിട്ട് പോകും. ചിലപ്പോൾ എന്നിട്ട് അവർ ഒരു മെസ്സേജ് അച്ഛനയക്കും, അച്ഛാ ആ പ്ര ആ പ്രസംഗം എനിക്ക് എന്നെ സ്പർശിച്ചു എന്നൊക്കെ പറയാറ്. സീക്കേഴ്സിൻ്റെ ഒരു ഒരു ഗ്രൂപ്പ് അങ്ങനെ എല്ലാ ഇടങ്ങളും ഉണ്ടെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ സീക്കേഴ്സ് വരുമ്പോൾ, ഈ സ്ട്രേഞ്ചേഴ്സ് വരുമ്പോൾ നമ്മളുടെ പ്രകാശമോ ഉപ്പോ ഒന്നും അവരിലേക്ക് വരുന്നില്ല. നമ്മൾ ഇറങ്ങി ഒരൊറ്റ ഓട്ടോ, വെടികൊണ്ട പന്നിയെ പോലെ. ആ വെടികൊണ്ട പന്നിയുടെ സ്പീഡ് അറിയാമോ? ഭയങ്കര സ്പീഡാണ്. വെടികൊണ്ട പന്നി ഒരു പോക്ക് പോവും. പള്ളി കഴിഞ്ഞാൽ നമ്മൾ ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കാതെ ഒരൊറ്റ പോക്ക, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ പ്രകാശവും വെളിച്ചവും ഉണ്ടെങ്കിൽ നമുക്കൊരു ഒരു അസൈൻമെൻ്റ് ഉണ്ട്. ഇന്ന് എൻ്റെ പരിമിതി, അല്ല, എൻ്റെ എൻ്റെ സാധാരണ അറിവിലപ്പുറമായി ഒരാളോടെങ്കിലും ചോദിക്കും, sir where are you from, എവിടുന്നാ, കണ്ടിട്ടില്ലല്ലോ മുമ്പ് ഇവിടെങ്ങും എന്നൊന്ന് ചോദിക്കുമ്പോൾ അവനൊരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. ആ നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിൽ ആ, അല്ലെങ്കിൽ നമുക്കെന്ത് നഷ്ടമാകിൽ അതുമാ.
അപ്പോൾ ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ഉള്ളിലെ ഉപ്പും വെളിച്ചവും ഒക്കെ ഒന്ന് ഉണരണം. അല്ല നമ്മൾ ഉപ്പ് ഉപ്പ് ആ ഉപ്പെന്ന് പറഞ്ഞാൽ രുചി വേണം, അല്ലെങ്കിൽ പ്രിസർവ് ചെയ്യാം, ഇതൊക്കെ പറഞ്ഞ് വർഷങ്ങളായി ഇതിനെ കേട്ടോണ്ടിരിക്കുന്ന അപ്പുറമായി എന്നിലെ ഉപ്പും എന്നിലെ പ്രകാശവും ആർക്കെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആർക്കെങ്കിലും നമ്മൾ സാധാരണ പരിചയപ്പെട്ടവരല്ലാതെ ഒരാളോട് നമ്മളത് പരിചയപ്പെട്ടിട്ടുണ്ടോ? സോ മേക്ക് ഷുവർ, ഉറപ്പിക്കണം, ഇന്ന് എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ ഒന്ന് കാണണം, ഒന്ന് ചോദിക്കണം, എവിടുന്ന് കം ഫ്രം. അതായത് ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷും മലയാളം അറിയാൻ വേണമെങ്കിൽ ചോദിക്കണം, എവിടുന്ന് കം ഫ്രം എന്ന് ചോദിക്കണം. ഏ അങ്ങനെയൊക്കെ ചോദിക്കാം. ഇംഗ്ലീഷും മലയാളം ചേർന്ന് എവിടുന്ന് കം ഫ്രം. ഏ നമ്മുടെ ഈ തങ്കശ്ശേരിക്കാരെ കളിയാക്കാറുണ്ടല്ലോ, ചിലപ്പോൾ ഓലമടലൊക്കെ വീഴുമ്പോൾ പറയണം. അപ്പോൾ പറയും, an ഓലമടൽ is coming down, mummy mummy റണ്ണിക്കോ റണ്ണിക്കോ എന്നൊക്കെ എന്ന് ചോദിക്കാം. നമുക്ക് ചോദിക്കാം, വേറെ അറിയുക എവിടെ നിന്ന് കം ഫ്രം എന്നൊക്കെ ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. പക്ഷെ സ്നേഹഹൃദയത്തിലുണ്ടാകണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്, നീ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രായേൽ സൂക്ഷിക്കപ്പെട്ടവരെ തിരിച്ചു വരുത്തേണ്ടതിനും എനിക്ക് ദാസനായിരിക്കുന്ന പോരാ, വന്നിങ്ങനെ മിഴുങ്ങസിയാന്ന് വന്ന് ഇരുന്നിട്ട് പോകുന്ന പോരാ, നോക്കണം അപ്പുറത്തിരിക്കുന്ന ആരാണ്. ഇപ്പോൾ വല്ല നമ്മുടെ നമ്മുടെ ഈ മലയാളം ഈ ഈ ന്യൂ ജനറേഷൻ ചർച്ചുകളിലൊക്കെ പാസ്റ്റർ പറയും അപ്പുറത്തോട്ട് നോക്കുന്ന കൈ കൊടുക്കാൻ പറയും. അപ്പം നമ്മൾ നോക്കുമ്പോൾ കൈ കൊടുക്കാനുള്ളത് ദശാംശം കൊടുത്തോന്ന് ചോദിക്കാനാണ് പറയുന്നത്. ഇവിടെ അങ്ങനൊന്നുമില്ല, ദശാംശം ഇന്ന് കൊടുത്തോ എന്ന് ചോദിക്കാൻ വേണ്ടി അതല്ല, നമ്മളൊന്ന് നോക്കണം അപ്പുറത്തിരിക്കുന്ന ആരാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ വീട്ടിൽ നോക്കി നോക്കി അതിനല്ല പറഞ്ഞത്, നിങ്ങൾ അപ്പുറത്തിരിക്കുന്ന സ്ട്രേഞ്ചറെ ഒന്ന് നോക്കണം. അപ്പോൾ ഈ യെശയ്യാവ് പറയുന്നത് നമ്മൾ ഈ നാല് ചുവരുകൾക്കുള്ളത്തുള്ളവർ കാണുക മാത്രമല്ല, അതിനപ്പുറം ഒരു വിഭാഗമുണ്ട്, അവരെയും കൂടെ കാണണമെന്നാണ് പറയുക. ഞാൻ ആ ഭാഗം വിടുക. നമ്മൾ വായിച്ചു കേട്ട റോമർക്ക് ലേഖനം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്ക്, ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു. ഇപ്പോൾ ഉറങ്ങുന്നവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം മയങ്ങുന്നവരെ കുറിച്ചല്ലേ. ഉറക്കത്തിൽ നിന്ന് ഉണരാൻ നാഴിക വന്നിരിക്കുന്നു. നമ്മുടെ അകത്തെ ഉപ്പൊക്കെ ഉറഞ്ഞിരിക്കുകയാണ്, പ്രകാശമൊക്കെ അടച്ചു വെക്കപ്പെട്ടിരിക്കുക. സാറിന് പറയാറുണ്ട്, we are a waiting community എന്ന് പറയാറുണ്ട്. യേശുവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നവർ. ഞാൻ എൻ്റെ ഗ്രാമർ ശരിയാണെന്നറിയത്തില്ല, ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് we are a wasting community. We are wasting a time and energy just coming to church, spending some time. ഇവിടെ ഇരിക്കുമ്പോഴും ഓർക്കുന്നത് ഇന്ന് ബീഫ് കഴിക്കണമല്ലോ എന്നാ. നമ്മുടെ ചിന്ത അത് മാത്രം, അപ്പുറം ഒന്നുമില്ല. അമ്മമാരിയ്ക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പോയി എന്ത് ഭക്ഷണം പാചകം ചെയ്യും? പോകുന്ന വഴിക്ക് പിശുക്കനായ ഭർത്താവ് എന്നെ ഹോട്ടലിൽ കയറി ഫുഡ് ഫുഡ് വാങ്ങിച്ച് തരുമോ, അതോ വീണ്ടും ഞാൻ പോയി പാത്രം എടുക്കണോ? ഇതൊക്കെയുള്ള ചിന്തകളൊക്കെ അതല്ല ആരാധനയും നമ്മുടെ കൂടിവരവുമൊക്കെ. നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുമായി അവിടെ യെശയ്യാവ് പറഞ്ഞതുപോലെ ഇതിനപ്പുറം ഒരാളുണ്ട്, നമ്മുടെ ഈ ഈ ഫെലോഷിപ്പിന് അപ്പുറത്തുള്ള ആളുണ്ട്, അവരെ കാണേണ്ട സമയം. അപ്പോൾ ഇതുപോലും ശരിയായിട്ടില്ല. ഏതാ അകത്തുള്ള ആളിനെ പോലും അറിയത്തില്ല.
നമ്മുടെ ഡയറക്ടറിക്കകത്ത് തലക്കെട്ട് എഴുതിയത് കണക്റ്റ് എന്നാ. എന്ത് കണക്റ്റ്? അതിനുള്ള തൊള്ളൊരു പോലും കണക്ട് ചെയ്യപ്പെട്ടിട്ടില്ല, പിന്നല്ലേ പുറത്തുള്ളവരെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ റോമർക്കെഴുതിയ ലേഖനം പറയും, ഉറക്കത്തിൽ നിന്ന് ഉണരണം. നമ്മൾ വെയിറ്റിംഗ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഉണരണമെന്നാണ് പറയുക. ആ ഉറക്കത്തിൽ ഉണർച്ച ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. അല്പം കൂടി പറഞ്ഞാൽ അല്പം മണവും ഗുണമൊക്കെ ജീവിതത്തിൽ വേണം. അല്പം മണവും ഗുണമൊക്കെ വേണം. നമ്മൾ വന്നിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഇച്ചിരി സൗന്ദര്യവും ഇച്ചിരി പണവും ഇച്ചിരി വിദ്യാഭ്യാസമുള്ള ഒരാൾ ഒരു സാധാരണക്കാരനിലേക്ക് പോയി എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവനൊരു ഉണർച്ചയാണ്, ഒരു സന്തോഷമാണ്. ആ പള്ളി വന്നപ്പോൾ ഇനി അടുത്ത ആഴ്ച വരാനൊരു സന്തോഷമാണ്. മറ്റേത് കാണുമ്പോഴേ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് അങ്ങ് പറ പറമ്പിലേക്ക് ഓടിക്കുന്ന അതെന്ന് പറയപ്പെടും. നമ്മൾ നമ്മൾ ഉണർന്ന് കിട ഉണർന്നിട്ടില്ല, നമ്മൾ ഉറങ്ങിക്കിടക്കുക. അപ്പോൾ ഇങ്ങനെ പറയട്ടെ, ആർക്ക് കരുണ വേണമോ, ആർക്ക് സ്നേഹം വേണമോ, അവരിലേക്കൊന്നെത്തണം. അല്പം കൂടി പറഞ്ഞാൽ സ്പീക്ക് ട്രൂത്ത് ഇൻ ലവ്. സത്യം സ്നേഹത്തിൽ സംസാരിക്കണം, അതിനേക്കാൾ വേദിയായിട്ട് ഇത് മാറണം. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണരണം. ഉണരണമെങ്കിൽ ഉപ്പും വെളിച്ചവും യഥാർത്ഥ അർത്ഥത്തിൽ ഉപയോഗിക്കണം. രണ്ടാമത് ഈ റോമർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പറയുന്നത് ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ തള്ളിക്കളയണം. Cast off works of darkness. ഇരുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ തള്ളിക്കളയണം. നമ്മൾ ഉപ്പ് നന്നായി പ്രവർത്തിക്കുന്നെങ്കിൽ ധാർമ്മികത കാത്തു സൂക്ഷിക്കും, ഇൻറ്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കും. എന്താ ഇൻറ്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? പ്രാഥമികമായി ഇൻറ്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ ശോധന ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? We will recognise and identify darkness within us. നമ്മിൽ കുറേ കുഴപ്പങ്ങളുണ്ട്. ആ കുഴപ്പങ്ങളെ ഒന്ന് കൃത്യമായി ഒന്ന് ഒന്ന് വിചിന്തനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വിചിന്തനം ചെയ്യണമെങ്കിൽ വചനത്തിൽ നമുക്കൊരു വേരുണ്ടാകണം. അതുകൊണ്ട് ഇരുട്ടിൻ്റെ ശക്തികളെ അകറ്റാൻ നമുക്ക് കഴിയണം. മൂന്നാമത് ഈ ഭാഗം ഈ റോമകൃത ലേഖനം പറയുന്നത് കർത്താവായ യേശുവിനെ ധരിക്കണമെന്ന, put on the Lord Jesus. അല്പം വിശ്വാസത്തിൻ്റെ കേന്ദ്രം യേശുവാകണം. യേശു വിശ്വാസത്തിന്റെ കേന്ദ്രമാകണം. അല്പം കൂടി ജഡികതയെ പരിപോഷിപ്പിക്കാൻ പാടില്ല. യേശുവിനെ കൃത്യമായി സ്വീകരിക്കാൻ കഴിയണം. നിലപാടുകൾ യേശുവിനെ പോലെ സുതാര്യമാകണം. അങ്ങനെ വരുമ്പോഴാണ് അത് പറയിൻ കീഴിൽ വെക്കാത്ത വെളിച്ചമായി മാറുന്നത്. പറയിൻ കീഴിൽ വെക്കാത്ത വെളിച്ചമായി മാറുന്നത്. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. യേശുമ്പുരാൻ നാൽപ്പത് ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് നിന്നപ്പോൾ ഉടനെ വന്ന് സാത്താന്യ ശക്തി പറഞ്ഞു, മനുഷ്യനോട് ഈ ഈ കല്ലിനെയൊക്കെ അപ്പമാക്കാൻ പറയണം. ഉടനെ തമ്പുരാൻ എന്താ പറഞ്ഞത്? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമേ പൊറോട്ടയും കൊണ്ട് ജീവിക്കുന്നെന്നോ? അങ്ങനെയാണോ പറഞ്ഞത്?
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വാക്കിൽ വായിലെ വചനം കൊണ്ടും ജീവിക്കുന്നു. സാത്താൻ പരാജയപ്പെട്ടു. പിന്നെ പറഞ്ഞു, നിനക്ക് ഇതെല്ലാം തരാം, നീ ദേവാലയത്തിന് കീഴിൽ കയറി നോക്കുമ്പോൾ കാണുന്നതെല്ലാം നിനക്ക് തരാം, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, just bow down before me, എൻ്റെ മുമ്പിൽ ഒന്ന് കുനിഞ്ഞാൽ മതി. അപ്പോൾ എന്ത് പറഞ്ഞു? നിൻ്റെ ദൈവമായ കർത്താവിനെ അല്ലാതെ ആരെയും ആരാധിക്കരുത് എന്ന് ഒരു ക്രൈസിസിൻ്റെ മുൻപിൽ നാവിലേക്ക് വരികയാണ്. ഞാൻ സൂചിപ്പിക്കാനാകെ ക്രിസ്തു ജീവിതത്തിൽ കേന്ദ്രമാകുമ്പോൾ നമ്മുടെ ആറ്റിറ്റ്യൂഡെല്ലാം അതിൻ്റെ വഴിയായിട്ട് മാറും. അവിടെ തമ്പുരാൻ പറഞ്ഞ വാക്ക്, ഞാൻ ഉപ്പാകും, ഞാൻ വെളിച്ചമാകും, ഞാൻ രുചിയുള്ളവനാകും, ഞാൻ പ്രകാശമാകും. നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷം വരണം. ചില ആൾക്കാരുടെ മുഖത്ത് നോക്കുമ്പോൾ ഈ ചിരിക്കാനും ജി എസ് ടി കൊടുക്കണമെന്ന് തോന്നും. ചിരിക്കാൻ ടി ഡി എസും ജി എസ് ടി ഒന്നുമില്ല, സന്തോഷമായിട്ട് ചിരിക്കുക. നമുക്കൊന്നും ആരും കടം ചോദിക്കില്ല, ആരും പണം ചോദിക്കില്ല, ചുമ്മാ ചിരിച്ചാൽ പ്രശ്നം തന്നെ. വെറുതെ വലിയ വെറുതെ നോക്കുമ്പോൾ ഒന്ന് ചിരിച്ചിട്ട് പ്രശ്നമല്ല ഉണ്ടോ? മുഖത്തൊരു ചിരിയെന്ന് പറയപ്പെടുന്നത് അകത്ത് ദൈവകൃപയുണ്ടെങ്കിലേ പുറത്ത് ചിരിക്കാൻ പറ്റൂ. ഒരു പാട്ട് കണ്ട് കുശുമ്പും കുന്നായ്മയും നെറുകേടും തട്ടിപ്പും, ഇത് ഹൃദയത്തിൽ അത് ചിരിക്കാൻ പറ്റുകയില്ല. ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ സന്തോഷത്തേക്കാൾ അവൻ ആരായിരിക്കുമെന്ന് എക്സാമിൻ ചെയ്യാൻ പോയാൽ വലിയ പ്രശ്നം. അറിയാലോ, ഈ മർമ്മം അറിയാവുന്നത് തല്ലാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ പോലെ സൈക്കോളജി അറിയാവുന്നവന് ഒരുത്തനും ചിരിക്കാൻ പറ്റില്ല. കാരണം കാണുമ്പോഴേ ഇവൻ ആരായിരിക്കും ഒരു ഒരു ക്യാരക്ടർ ലേണിംഗ് അങ്ങ് നടക്കും. ക്രിസ്തുവിലായി കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. അവൻ ഉപ്പാണ്, അവൻ വെളിച്ചമാണ്, അവൻ അലിഞ്ഞു ചേരും, അവൻ പ്രകാശമായി. He will dispel darkness in every sphere of life. എല്ലാ ജീവിതത്തിലും അതൊഴിവാക്കിക്കൊണ്ട് പോകും. എൻ്റെ റോമർ ലേഖനത്തിൻ്റെ ആ സത്യം തമ്മിൽ ഞാൻ വീണ്ടും ഓർപ്പിക്കട്ടെ. നമുക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരേണ്ടതായിട്ടുണ്ട്, നമുക്ക് ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ തള്ളിക്കളയേണ്ടതായിട്ടുണ്ട്, അതിലുപരിയായി കർത്താവായ യേശുവിനെ ധരിക്കേണ്ടതായിട്ടുണ്ട്. യെശയ്യാ പ്രവചനം പറഞ്ഞതുപോലെ ഈ പറയപ്പെട്ട നാല് ചുവരുകൾക്കപ്പുറം ജാതികളെന്ന് നാമകരണം ചെയ്ത ചില ആൾക്കാരുണ്ട്. നാം അവരിലേക്ക് പോകേണ്ട സമയം കഴിഞ്ഞു. അതിനു മുമ്പ് we need to have fellowship within ourselves. നമ്മിൽ തന്നെ ഒരു ഒരു സന്തോഷം വേണം. ഒന്ന് ചിരിക്കണം, ഒന്ന് സന്തോഷിക്കണം, ഒന്ന് ചോദിക്കണം, നീ ബംഗാളിയാണോ, നീ മലയാളിയാണോ, നീ തമിഴാളിയാണോ, ഒന്ന് ചോദിക്കാനുള്ള മനസ്സും കൂടി ഉണ്ടാകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ ഉപ്പായി പ്രകാശമായി ഭവിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ജോൺ സ്റ്റോട്ട് പറഞ്ഞതുപോലെ ഇനി പ്രശ്നം ചോദിച്ചിരിക്കാനുള്ള സമയമല്ല. It's already diagnosed. രോഗനിർണയം നടത്തി കഴിഞ്ഞു. The question is how we deal that issue. ആ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കുന്നു, എങ്ങനെ നമ്മൾ അഭിമുഖീകരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ ഉപ്പായും വെളിച്ചമായും പ്രതിസന്ധികളുടെ ലോകത്തിൽ, ധാർമ്മിക മൂല്യം ച്യുതിയുണ്ടാകുന്ന ലോകത്തിൽ അനുഗ്രഹത്തോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുകയും പരിപാലിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനാം ദൈവത്തിനും പരിശുദ്ധാത്മാവാം ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കുമാറാകട്ടെ.